അതുകൊണ്ട് ഒരുത്തൻ കിടന്നുറങ്ങാൻ നോക്കി, എന്ത് സുഖം നോക്കിക്കേ. ഓ എണീക്കടാ, നേരം വെളുത്തു. ഓയ് ഓയ്, ഹലോ, എന്നാ സുഖം നോക്കിയാ, കട്ടിലേക്ക് കയറി കിടന്നുറങ്ങാൻ നോക്കി ഒരുത്തൻ. ഷാമീഷു കഷി കാഷി ഷിഷു മുഖി. ഓയ് ഷാമീഷു കഷി കാഷി ഷിഷു മുഖി, wake up wake up. Hello hello hello, ഓയ് ഓയ്, ഹലോ, എടാ എണീക്കുന്നില്ല നീയേ? എന്താ ഞെട്ടിപ്പോയോ? എണീക്കുന്നില്ലേ? എണീക്ക് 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 എണീക്ക്. ഓ നിനക്ക് പണിക്ക് പോകണ്ട, ഒരു പരിപാടിയും ചെയ്യണ്ട, ഇങ്ങനെ കിടന്നുറങ്ങിയാൽ മതിയല്ലോ അല്ലേ? എണീറ്റ് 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 എണീക്കെന്റെ സഹോദരാ. ഓയ്.